ഈശോയിൽ സ്നേഹമുള്ളവരെ, നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുൻപേ നീ പോകും. സ്നാപക യോഹന്നാന്റെ ദൗത്യം കർത്താവിന് വഴിയൊരുക്കുക എന്നതായിരുന്നു. ദൈവം ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടെ അദ്ദേഹം നിറവേറ്റി. ഇവൻ തന്നെയോ മിശിഹ എന്ന് യോഹന്നാനെ പറ്റി ജനക്കൂട്ടം ചിന്തിച്ചപ്പോൾ സ്വയം പുകഴ്ചയോ സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ ആഗ്രഹിക്കാതെ യഥാർത്ഥ മിശിഹായിലേക്ക് വിരൽ ചൂണ്ടിയവൻ, തന്നിലേക്ക് ആരെയും ആകർഷിക്കാതെ എല്ലാവരെയും കർത്താവിങ്കിലേക്ക് നയിച്ചവൻ, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം എന്ന് പറഞ്ഞവൻ. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നമ്മുടെയൊക്കെ ജീവിത ദൗത്യം മറ്റുള്ളവരെ ഈശോയിലേക്ക് ആകർഷിക്കുക എന്നതാണ്. സ്നാപക യോഹന്നാനെ ജനക്കൂട്ടം മിശിഹ എന്ന് തെറ്റിദ്ധരിച്ചത് അവന്റെ ജീവിതം കണ്ടിട്ടാണ്. നമ്മുടെയൊക്കെയും വിശുദ്ധ ജീവിതമാണ് മറ്റുള്ളവരെ ഈശോയിലേക്ക് ആകർഷിക്കാനുള്ള മാർഗം. സ്നാപക യോഹന്നാനെ പോലെ എല്ലാവരെയും ഈശോയിലേക്ക് ആകർഷിക്കാൻ നമുക്ക് കഴിയട്ടെ. ഇന്നേ ദിവസം ഈശോയെക്കുറിച്ച് ആരോടെങ്കിലുമൊക്കെ പറയാൻ ഒന്ന് ശ്രമിച്ചാലോ?